പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തിൽ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്ർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാ സകലാസന കൃപാസനോടും ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കൊണ്ടെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വലത്തുമിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആത്മീയ തകർച്ചയോട്വരും പ്രാർത്ഥനയ്ക്ക് വിശ്വാസ തകർച്ച വന്നിട്ടുള്ളവരെ അവർ കർത്താവ് വീണ്ടെടുക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു കേസുകൾ ഒന്നിനൊന്ന് നീണ്ടുപോവുകയും കേസുകൾ ജയിക്കുമ്പോഴും മറുപക്ഷം കൊണ്ടുപോയി പിന്നെ അപ്പീലിന് പോവുകയും അങ്ങനെ കാണാത്ത കയറയ്ക്ക് കോടതി വാദിക്ക് കെട്ടിയിട്ടിരുന്ന ആൾക്കാരെ പിന്നെ എടുക്കുന്നതിന് വേണ്ടി കർത്താരൻ താമസം അവരെ ആശ്രയിപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നിങ്ങൾ അനുദിപ്പിക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നു അനുദപിച്ചുകൊണ്ട് കർത്താരും ബലം കൂട്ടണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങളെ ദൈവത്തിൻ്റെ കോടതി ജയിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്നുമോ ആരംഭിക്കാൻ കർത്താവിനെ ആശംസിക്കട്ടെ മുടികൊഴിഞ്ഞുപോലെ കണിക്കുന്നുണ്ട് തലവോട്ടിലെ സിസ്റ്റുകൾ കണക്കുന്നുണ്ട് ശരീരത്തിലെ അരിമ്പാർ മുതലായ അതുപോലെ തന്നെ സിസ്റ്റുകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ നിലമ്പുകളുള്ള സിസ്റ്റുകൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ തടസ്സങ്ങൾ നിലമ്പിൽ വന്നിട്ടുള്ള മുഴകൾ അലർജി രോഗങ്ങൾ അസ്ഥി തേയ്മാനങ്ങൾ ലിഗ്മെൻറ്റ് പോയിട്ടുള്ള അവസ്ഥകൾ ഫുഡ് രസ് രോഗികൾ പിസ്തുല രോഗികൾ പിസ്വഡ് രോഗികൾ അരസ്എസ് രോഗികൾ കർത്താവിന് നാമത്തിൽ ആസ്വദിക്കപ്പെട്ടെ എൻ്റെ കർത്താവിന് ഒരുതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുടെ അടയാളത്തിൽ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗമുള്ളടത്ത് നിങ്ങൾ കൈകൾ വെച്ചുകൊണ്ട് ശുചി ഉച്ച ശുചി കൊണ്ടിരിക്കട്ടെ എൻ്റെ കടുത്ത് നാമത്തിൽ സമ്പാധികാരത്തിൽ കുരുഷിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയായ മാരക രോഗങ്ങൾ സ്ഥിരാഭ്യാധികൾ കൃപസ്ഥാത്താരെ ജീവരുടെ പ്രത്യക്ഷയുടെ പരിശുദ്ധ അവരുടെ മാധ്യമത്തിലെ തൊണ്ടയുടെ രോഗങ്ങളെ ഏസ്വിഡ് നാമത്തിൽ പൂർണ്ണമായും സൗഖ്യം പ്രാപിക്കട്ടെ വചനത്തിൻ്റെ ദീർഘകാലം ജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ വചനം പാലിക്കണമെന്ന് ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഫെബ്രുവരി ആറ് ഒന്ന് അതിനാൽ ക്രിസ്തുവിന്റെ വച്ചനത്തിന്റെ ക്രിസ്തുവിന്റെ വചനത്തിന്റെ പിന്നിട്ട് നമുക്ക് പക്വതയിലേക്ക് വളരാം നമുക്ക് പക്വതയിലേക്ക് വളരാം പ്രഥമ പാഠങ്ങളിൽ എന്ന് പറയുമ്പോ കുഞ്ഞുങ്ങൾക്ക് അത് അതാണ് നേടാൻ നമുക്ക് ഇന്നലെ കണ്ടത് അദ്ദേഹത്തിന് അഞ്ചാം പന്ത്രണ്ട് ഭാഷ ഫെബ്രുവർ ഇതിനകം നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടി പ്രബോധകരാകേണ്ടിരുന്നവരാണ് പക്ഷേ പക്ഷേ ദൈവവചനത്തിന്റെ പ്രഥമ പാഠങ്ങൾ പോലും പാഠങ്ങൾ പോലും നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ നിങ്ങളെ വീണ്ടും പഠിപ്പിക്കാൻ ഒരാൾ ആവശ്യമായിരിക്കുന്നു നിങ്ങൾക്ക് പാലാണ് ആവശ്യം കട്ടിയുള്ള ഭക്ഷണമല്ല പാലും കട്ടിയുള്ള ഭക്ഷണം രണ്ട് രണ്ടാണ് കട്ടിയുള്ള ഭക്ഷണം എന്ന് പറയാൻ പാടല്ലേ അതാണ് ജീവിതത്തിൽ നടപ്പില് വരുത്താൻ പ്രയാസമുള്ള വചനങ്ങളാണ് അതാ കട്ടിയുള്ള ഭക്ഷണം അപ്പോൾ ആ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ബലം അകത്തുള്ളു അല്ലെങ്കിൽ പാല് കുടിച്ചാൽ നമ്മൾ പാല് പോലെ ഇരിക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു ഒരു കാഴ്ച ബംഗ്ലാവണേ കാഴ്ച ബംഗ്ലാവിൽ ഒരു വലിയ മഞ്ഞുണ്ടകത്ത് ഒരു ഇറച്ചി ഇരിപ്പുണ്ട് ഒരു ഹിമക്കരടിയെ ആ കാഴ്ചപ്പുങ്ങളെ വളർത്തണുണ്ട് ഹിമക്കരടി ഈ ഐസ് കൊണ്ട് ചാടിക്കൊണ്ടിടിച്ച് ചാടിക്കൊണ്ടിടിച്ച് ഇതിനെ പൊട്ടിക്കും ഈ ഇറച്ചിയെടുക്കാൻ വേണ്ടി അപ്പോൾ അതിനെ കമൻറ്ററി ഉള്ളത് എന്താണെന്ന് പറഞ്ഞാൽ ഹിമക്കരടികൾ ധ്രുവ പ്രദേശത്തല്ല ഉള്ളത് അപ്പോൾ ഈ ധ്രുവത്തിലിങ്ങനെ മഞ്ഞുമൂടി കിടക്കും മഞ്ഞുമൂടി കിടക്കുമ്പോൾ അതിൻ്റെ അടിയിലാണ് മൃഗങ്ങളൊക്കെ ചത്ത് ഒക്കെ ഇരിക്കണത് മഞ്ഞുരുകി വീഴണ സമയത്ത് പെട്ടെന്ന് കുറച്ച് പോകില്ല അങ്ങനെ എൻ്റെ അകത്ത് പെട്ട ജീവികളാണ് മീനും ഉണ്ടാകുന്നത് മത്സ്യങ്ങളും അപ്പോൾ ഹിമക്കരടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ആനിമൽ പ്ലാൻസിലൊക്കെ അവൻ രണ്ട് മുൻകാലുകൾ കൊണ്ട് ചാടിക്കൊണ്ട് ഐസട്ട് ഇടിക്കും തല കൊണ്ടിടിക്കും മോന്തയും കൈയും വെച്ചുകൊണ്ട് ചാടി ചാടി ഇടിച്ച് ഇടിച്ച് ഐസ് പൊട്ടിക്കും ഐസ് പൊട്ടിച്ചിട്ടാണ് ഇന്ന് ആ മൃഗത്തെ എടുത്തതിന് കഴിക്കണത് ഈ ഹിമക്കരട കൊണ്ട് കാഴ്ചപ്പക്കളായി വിട്ടിട്ടുണ്ട് അപ്പോൾ അവർക്ക് ഈ സമിഹത്തിന് കൊടുക്കണ പോലെ ഇറച്ചി കൊടുക്കാൻ പറ്റത്തില്ല ഇറഞ്ഞ് കൊടുത്താൽ ആറുമാസം കഴിയുമ്പോൾ ഈ ഈ ഹിമക്കരടി ചത്തുപോകും കാര്യം എന്താണ് അവൻ്റെ ഇങ്ങനെ ഇടിച്ച് ബലമുള്ള സംഭവത്തിനൊക്കെ എക്സസൈസ് കിട്ടത്തില്ല അത് കാരണം സയൻറ്റിവി സയൻസ് സയൻറ്റിസ്റ്റുകൾ ഹിമക്കരടിയെ കാ കാഴ്ചപ്പിക്കൊടുക്കുമ്പോൾ ഇവരെങ്ങനെയാണ് ഹിമ ദൂരപ്രദേശത്ത് ഇറച്ചി കഴിച്ചത് അതുപോലെ ഇറച്ചി എടുത്തിട്ട് റെഫ്രിജറേറ്ററിൽ വെച്ചിട്ട് തണുപ്പിച്ച് ഐസ് ഉണ്ടാക്കിയാണ് കൊടുക്കുന്നത് ഇടിച്ച് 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 പൊട്ടിച്ച് പത്ത് മിനിറ്റ് കൊണ്ടാണ് ഈ ഐസ് പൊട്ടിച്ച് പിന്നെ ഇറച്ചി എടുക്കുന്നത് ഇതുപോലെ നമുക്ക് പാല് കുടിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ തളർന്ന് കുടിഞ്ഞാടിരിക്കും അതുപോലെ തന്നെ നിങ്ങൾ മതപേകമാരെ കൊ എന്ത് ബഹുമാനിക്കണം കൊല്ലരുത് അങ്ങനെ ക്യാപ്സ്യൂൾ കാറ്റീസം ടൈമുണ്ട് അത് കഴിഞ്ഞാൽ പിന്നീട് മാതാപിതന്നെ നിങ്ങൾ മുതിർന്ന അനുസരിച്ച് ഇതുപോലെയുള്ള വചനങ്ങൾ കേട്ട് കേട്ട് അല്ലാതെ ഞങ്ങൾക്കെല്ലാം അറിയാം ഞങ്ങൾ ഞായറാഴ്ച പള്ളി പോണാണ് ഞങ്ങൾക്ക് വീട്ടിൽ കുന്ത ജവമാല ഉണ്ട് എന്ന് പറഞ്ഞാൽ മസ്ഫിടിച്ചിരിക്കരുത് നിങ്ങൾക്കൊന്നും അറിയത്തില്ല കാര്യം സഭ വളർന്നവൻ ശരിക്കും വളർന്ന വിശ്വാസത്തിൽ അവനും ഒരു പീഡനകാലം വരികയാണെങ്കിൽ അവനെ അവനെ അതിജീവിക്കാനുള്ള കരുത്ത് നേടിയിട്ടുണ്ട് നല്ലൊരു ശതമാനം ആൾക്കാർ പീഡനകാലം വരികയാണെങ്കിൽ കരു നേടിയിട്ടുണ്ട് ഇന്ത്യയെ പോലുള്ള രാജ്യം ഇനി നാളെ എന്ത് സംഭവിക്കുകയെന്ന് നമുക്കറിയത്തില്ല പല പല കാര്യങ്ങളാണ് ഇപ്പോൾ ലോകത്ത് നടന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ദൈവത്തിൻ്റെ പേരിലാണ് ഉടുപ്പൊക്കെ ഇട്ടിറങ്ങിയിരിക്കുന്നത് അപ്പോൾ ഇതുപോലെയുള്ള ഇതൊക്കെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് അന്നും മുതലേ ഉള്ളതാണ് ഇതൊക്കെ ഇതിനകത്ത് നമുക്ക് വേണ്ടി പറഞ്ഞിരിക്കണാണ് കർത്താവ് അപ്പോൾ അതൊക്കെ എന്തിനും സഭ പ്രാർത്ഥിക്കുവാനും ഇതുപോലെ ഇടിച്ച് ഹിമക്കരടി ഇടിച്ചറച്ച് അതിൻ്റെ എടുക്കുന്ന പോലെ തന്നെ നമ്മുടെ കഠിനമായ സമയത്ത് നമുക്ക് നമ്മളെ നിലനിർത്താൻ വേണ്ടിയാണ് നിങ്ങളെ നിലനിന്ന് ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നെ കർത്താവ് ഇങ്ങോട്ട് അയച്ചതെന്നല്ലേ ജോസഫ് പറയണത് കന്യാസുമാർ ജയിലിലേക്ക് വിട്ടത് കേരളത്തിൻ്റെ ലോക ജീവൻ എന്ത് ജീവ ആത്മീയ ജീവൻ സംരക്ഷിക്കാനും കരുത്തുണ്ടാകാൻ വേണ്ടിയാണെന്ന് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് പ്രാർത്ഥനയുടെ കാലമാണ് നിങ്ങൾക്ക് മനസ്സിലാകും ഇനി വരാൻ പോകുന്നതിനേക്കാൾ ഭയമായ ഭയാനകമായ പ്രാർത്ഥനയുടെ കാലമാണ് ആദ്യമസപ്പെട്ട ചൈതന്യത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകും എങ്കിലേക്കട്ടെ പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവും